ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. പരിക്കേൽക്കാതെ കാറിലുണ്ടായവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അകമ്പാടം ഓഡിറ്റോറിയത്തിന് സമീപം രാവിലെ 8:30-ഓടെയാണ് സംഭവം. കോരങ്ങോട് സ്വദേശി ഗോപാലന്റെ സെൻകാറിനാണ് തീപിടിച്ചത്. നിമിഷങ്ങൾ കൊണ്ട് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി. ഇതിനിടെ നാട്ടുകാർ തീയണച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പെട്രോൾ ടാങ്കിന് നേരിയ ചോർച്ചയുണ്ടായതായും പറയുന്നു. കാറിന്റെ ബോണറ്റ് കത്തി നശിച്ചിട്ടുണ്ട്. News bureau, Malappuram.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.